പ്രത്യേകിച്ച് സംഘടനാപരമായിരിക്കുന്ന ഈ മാർഗത്തിൽ നമ്മളുടെ പ്രവർത്തന മേഖലകളിൽ നമ്മളുടെ പ്രബോധന മേഖലകളിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി നേരിടുമ്പോ ബഹുമാനപ്പെട്ട ശേഖുന ശംസുല്ലമ്മയുടെ ഒരു ആത്മീയമായ സഹായം നമുക്കുണ്ടാകുമെന്നത് അവിതർക്കിതമായ കാര്യമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെയെല്ലാം പ്രത്യേകിച്ച് സമസ്തയുടെ പ്രവർത്തകന്മാർ എസ് കെ എസ് എസ് എഫിന് വേണ്ടി പ്രയത്നിക്കുന്ന പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും ആഗ്രഹിക്കേണ്ടത് ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യകാലത്താണെങ്കിലും ഏറ്റവും വലിയ ശക്തിയായിരുന്നു ഈ സംഘടനയെ കെട്ടിപ്പടുക്കാൻ ചെറുപ്പക്കാരായ അതിന്റെ യുവാക്കൾക്ക് എല്ലാ തരത്തിലുമുള്ള സഹായം നൽകാൻ നിങ്ങൾ പ്രവർത്തിക്കണം പ്രസംഗിക്കണം ഏത് രൂപത്തിൽ സംഘടിക്കണം എന്ന് പറയാൻ ദീർഘവീക്ഷണമുള്ള ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുന ശംസുലമയാണ് കോഴിക്കോടി പ്രസ്ഥാനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ യത്നിച്ചതും അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി അന്നത്തെ കാലഘട്ടത്തിലെ നേതാക്കൾക്ക് പറഞ്ഞു കൊടുത്തതും ആ പ്രസ്ഥാനത്തിന്റെ കൂടെ ഈ ചെറുപ്പക്കാരെ സ്വന്തം കൈകളിലേക്ക് ചേർത്ത് പിടിച്ചതും ആ ചിത്രം നമ്മളുടെയൊക്കെ മനസ്സിൽ രൂപപ്പെടുന്ന രൂപത്തിൽ വളരെ ഹൃദ്യമായി ആസ്വാദ്യകരമായി നമ്മോട് സംവദിച്ചു ഷംസുലുലമയുടെ ശിഷ്യന്മാരായ നിരവധി പണ്ഡിതന്മാരുടെ ഹൃദയങ്ങളിൽ നിരവധിയായ അവിടുത്തെ ഓർമ്മകൾ ഇങ്ങനെ തികട്ടി വരുന്ന ഒരു മുഹൂർത്തം കൂടിയാണ് സി കെ കെ മാണിയൂര് മുമ്പൊരിക്കൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഷംസുലുലമയുടെ കൂടെ എന്ന് പറഞ്ഞ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം എനിക്ക് സമ്മാനിക്കുകയുണ്ടായി ഇത്രയൊക്കെ ഞാൻ പറഞ്ഞത് ഷംസുലുലമയെ കാണാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടില്ല എന്നറിയിക്കുവാനാണ് പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു ശക്തിയായി സമസ്തയുടെ ഒരു എന്ന രീതിയിൽ ഏറ്റവും വലിയ പിൻബലമായി ആ മഹാന്റെ ആത്മീയ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നതാണ് സന്തോഷത്തോടെ ഇവിടെ ഓർത്തെടുക്കുവാനുള്ളത് ഇത് ഓരോ പ്രവർത്തകനും പറയുവാൻ കഴിയുന്ന ഒരു കാര്യമാണ് നിങ്ങളൊക്കെ ആതിഥേയരായി ലക്ഷക്കണക്കിന് വരുന്ന സമസ്തയുടെ പ്രവർത്തകന്മാരെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ജില്ലയിലുള്ളവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇത്രയധികം ആളുകൾ ഒഴുകിയെത്തി വിശുദ്ധ ദീനിന്റെ സുന്നത്ത് ജമായത്തിന്റെ ഒരു ഇസ്സത്തായി അഭിമാനമായി ഈ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുടെ മാത്രം ഭൗതികമായ ഒരു കരുത്തുകൊണ്ട് സാധ്യമാകുന്ന ഒന്നല്ല മറിച്ച് ഈ സമസ്തക്ക് വേണ്ടി ജീവിച്ച് വഴികാണിച്ച അതിൽ ഏറ്റവും മുന്നിൽ നിന്ന് ബഹുമാനപ്പെട്ട നവർഹു മർക്കദഹു അവൾ ഉൾപ്പെടെയുള്ളവരുടെ ആത്മീയമായ ആ തിരുനോട്ടവും ശക്തിയും അവരുടെ ആ വലിയ സഹായവുമാണ് അങ്ങനെ ഒരു ആത്മവിശ്വാസം നമുക്ക് നൽകുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ് ശംസുലുലമയിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ഉന്നതമായ ആ ദർശനം എന്താണ് ദാരിമിമാരായ പണ്ഡിതന്മാരായ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന നമുക്ക് ബഹുമാനപ്പെട്ടവരിൽ നിന്ന് ലഭ്യമാകുന്ന വലിയ ഒരു വെളിച്ചം ഉലമ ആ ശംസിന്റെ സൂര്യൻ ആ സൂര്യന്റെ വെളിച്ചം അത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് നിദാനമായി നിന്ന അതിന് വലിയ ഒരു കരുത്തായി നിന്ന വ്യക്തിപ്രഭാവമായിരുന്നു ബഹുമാനപ്പെട്ട ഷേഹുന ശംസുൽ എന്തുകൊണ്ടാണത് ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് ഇസ്നാദ് എന്നുള്ളത് ഒരു കാലത്ത് അത് നിബിദുരുബൈൻ സലഹു അലഹി വസലമ്മയുടെ ഹദീസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേ പരിഗണിച്ചിരുന്നുള്ളൂ ആ അർത്ഥത്തിലാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങളും അവിടുത്തെ ജീവിതവും പ്രോഡീകരിക്കപ്പെട്ടു എന്നാൽ പിന്നീട് അത് ഇസ്ലാമികമായ എല്ലാ വിജ്ഞാനീയങ്ങളിലേക്കും പകർത്തപ്പെട്ടു അതിലേറ്റവും പ്രാധാന്യത്തോടെ ഗുരു പരമ്പരകളെ കാണുവാൻ അത് കേവലമായി പഠിപ്പിക്കുക എന്നുള്ളതല്ല ഗുരുത്വത്തിന്റെ എല്ലാ ശ്രേഷ്ഠതകളും ഉൾക്കൊണ്ട മഹാന്മാരിലേക്ക് അവരുടെ വിജ്ഞാനത്തിന്റെ പാരമ്പര്യത്തെ ചൂർക്കുവാൻ മുസ്ലിം ലോകം തയ്യാറായി അങ്ങനെ കേരളത്തിന്റെ ഈ മനോഹരമായ മണ്ണിൽ മണ്ണിൽ ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാ പണ്ഡിതന്മാരുടെയും ആത്മീയമായ വൈജ്ഞാനികമായ ഗുരു പരമ്പരകൾക്ക് സാധൂകരണം നൽകുന്ന വലിയ വ്യക്തിത്വമായി അതിനിടയിൽ പ്രക്ഷോഭിച്ചു നിൽക്കുകയാണ് ബഹുമാനപ്പെട്ട ഷേഖുനംസുൽ ഉലമിതിന് മേനു സ്വർണം നാഗി വസലമ തങ്ങൾ തന്നെ തന്റെ സഹാബികളുടെ കൂട്ടത്തിൽ വിജ്ഞാനീയങ്ങൾക്കേറെ പ്രാധാന്യം നൽകിയ ആളുകൾക്ക് വലിയ ആദരവും അംഗീകാരവും നൽകിയിരുന്നു നിരവധി പേരെ നമുക്കതിൽ കാണുവാൻ മഹാനായ ജബൽ മഹാനായോ ആ കൂട്ടത്തിൽപ്പെട്ടയാളാണ് നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഹറാമുകളെയും ഹലാലുകളെയും തിരിച്ചറിയുന്നയാൾ ജബലാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട് നബിയുന മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ് മക്കാ വിജയത്തിന് ശേഷം മക്കയിലുള്ള ആളുകൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ ദീൻ പഠിപ്പിക്കാൻ മഹാനായ മഹാനായാഹു ഏർപ്പാടാക്കി എന്ന് മാത്രമല്ല അങ്ങകലെ ദൂരെയുള്ള യമനിലേക്ക് വിനയാണ് അറിവ് പഠിപ്പിക്കുവാനും ആ സമൂഹത്തെ സമുദ്ധിക്കുവാനും സർവദങ്ങൾ പറഞ്ഞയച്ചത് എനിക്ക് വല്ലാത്ത ഒരു സ്നേഹമായിരുന്നു അള്ളാഹുവിന്റെ വഴിയിൽ ഞാൻ അങ്ങയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമായിരുന്നു നബി യുന മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ല്ലം എന്താണ് അതിന്റെ മാതൃക എന്താണ് ലെറ്റർ എന്ന തന്റെ അനുയായികൾക്കിടയിൽ വൈജ്ഞാനികമായ മാർഗത്തിൽ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന തന്റെ അനുചരന്മാരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ പിൻപറ്റാൻ മറ്റുള്ളവരോട് ആഹ്വാനം ചെയ്യുവാനും ഹബീബായ റസൂലുള്ളാഹി അലൈഹി തങ്ങൾ തയ്യാറായിരുന്നു അവർ ഒരു പക്ഷേ ഭൗതികമായ മറ്റെന്തെങ്കിലും ശാരീരികാവസ്ഥയോ നേട്ടങ്ങളോ സാമ്പത്തികമോ ഉള്ളവരായിക്കൊള്ളണമെന്നില്ല പരിശുദ്ധ ഖുർആൻ അലഹി ഇസ്ലാമിലൂടെ എനിക്ക് ലഭ്യമായ രൂപത്തിൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ അബ്ദുൾ എന്നത് കേൾക്കൂ എന്ന് പറയുന്നുണ്ട് മുഹമ്മദ് അനന്തരാവകാശ നിയമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ നന്നായി അറിയുന്നയാൾ സാബിത്താണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് മുഹമ്മദ് അതുകൊണ്ടാണ് നബിയുടെ പ്രിയപ്പെട്ട പിതൃവ്യനായിരുന്നു അബ്ബാസ് റലിൻ അദ്ദേഹത്തിന്റെ പുത്രനാണ് അബ്ബാസ് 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 റഈസുൽ മുഫസ്സിരി താരതമ്യേന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വഫാത്ത് ബഹുമാനപ്പെട്ടവരുടെ പ്രായം ആണ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹാനുഭാവൻ ഒട്ടകപ്പുറത്ത് കയറാൻ വേണ്ടി ചൊല്ലുമ്പോ ആ ഒട്ടകത്തിന്റെ ജീനി പിടിച്ച് ആ മൃഗത്തെ ഇങ്ങനെ താഴ്ത്തിയിട്ട് സാബിത്തിനെ ആ പുറത്തെ കാണിക്കുകയാണ് നബിയുടെ പ്രിയപ്പെട്ട മാറി നിൽക്കുക ആ സമയത്ത് പറയുന്നുണ്ട് അങ്ങനെ എനിക്ക് മാറി നിൽക്കാൻ കഴിയില്ല ഞങ്ങൾക്കിടയിലുള്ള ഈ പണ്ഡിതന്മാരോട്

നമ്മളുടെ ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ ഒരു പണ്ഡിതനാണ് മരണപ്പെട്ടിട്ടുള്ളത് ഇനി അബ്ബാസിലാണ് നമ്മളുടെ പ്രതീക്ഷയുള്ളത് പ്രഭാഷണത്തിൽ പറയുന്ന ഒരു കാര്യമായിരുന്നു അത് നിങ്ങൾ ആരെങ്കിലും ഖുർആൻ കൃത്യമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സെയ്തബിന് സാബിത്തിന്റെ അടുക്കൽ പോയിട്ടത് പഠിക്കട്ടെ ഈ ഒരു പണ്ഡിതന്മാരുടെ വഴിയിൽ വന്ന ഒരു പാരമ്പര്യമുണ്ടല്ലോ വിശുദ്ധമായ നമ്മുടെ വിജ്ഞാനത്തിന്റെ നമ്മൾ നേടിയ ഖുർആാനിന്റെ നമ്മൾ നേടിയ തഫ്സീറിന്റെ നമ്മൾ നേടിയ ഹദീസുകളുടെ നമ്മൾ നേടിയ ഫിതഹിന്റെ നമ്മൾ നേടിയ വിശ്വാസപരമായ കാര്യങ്ങളുടെയൊക്കെ വിശുദ്ധമായ ഒരു പാരമ്പര്യം ഈ നൂറ്റാണ്ടുകളിലൂടെ ഉന്നതരായ പണ്ഡിതന്മാരിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടതാണ് അത് പണ്ഡിതന്മാർക്ക് മാത്രമല്ല കേരളത്തിന് തന്നെ ആ വലിയ ഒരു പാരമ്പര്യത്തിന്റെ കരുത്തുണ്ട് അതുകൊണ്ടാണ് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോ ബഹുമാനപ്പെട്ട സമസ്തയുടെ പണ്ഡിതന്മാർ ഈ ആത്മീയമായ വിശുദ്ധിയെ ഈ ആദർശ വിശുദ്ധിയെ നൂറ്റാണ്ടുകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടതാണ് എന്ന കൃത്യമായ പ്രമേയം ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി ആരൊക്കെയാണ് ഈ പാരമ്പര്യത്തിൽ എത്തുന്ന വൈജ്ഞാനികമായ പാരമ്പര്യത്തിൽ ആരൊക്കെയാണ് ആത്മീയമായ കണ്ണികളായതും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയ ആളാണ് അത് കേൾക്കുമ്പോ പോലെയുള്ള ആളുകൾക്കൊക്കെ എത്ര വലിയ കൗതുകമാണ് വളരെ ചെറുപ്പത്തിൽ തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ സമസ്തയുടെ സമ്മേളനങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നയാളാണ് കിട്ടുന്നയാളാണ് കിട്ടുന്നയാളാണ് അതിനുശേഷം അൻപത്തിരണ്ടിൽ അൻപത്തി അഞ്ചിൽ അൻപത്തിയാറിലൊക്കെ അന്ന് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന വിധികളുമായി യുവാവായ സംസ്കലമ കൃത്യമായ സംവാദങ്ങളെല്ലാം ഏർപ്പെട്ട് അവർക്കെതിരായി പ്രതിരോധം സൃഷ്ടിച്ചയാളാണ് ഓർക്കേണ്ട കാര്യം ബഹുമാനപ്പെട്ട ഉസ്താദ് സമസ്തയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറി ബഹുമാനപ്പെട്ട ഷംസുല അൻപത്തിയേഴിൽ ജനറൽ സെക്രട്ടറി ആകുമ്പോ നാൽപ്പത്തി വയസ്സാണ് ഏകദേശം ആ മഹാനുഭാവനുള്ള ഒരു ചെറുപ്പക്കാരന്റെ വ്യത്യസ്തങ്ങളായ ജീവിത തലങ്ങൾ ഉണ്ടാകും വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവും ആ കാഴ്ചപ്പാടുകളിലൊക്കെ വിശുദ്ധമായ ദീനിന്റെ സുന്നതജമാന്റെ ആദർശ വിശുദ്ധിയുടെ വഴിയാണ് ഈ പതിറ്റാണ്ടുകളിലൂടെ സമസ്ത എന്ന ഈ മഹാപ്രസ്ഥാനത്തിന്റെ നേതൃപദവിയിലിരുന്ന് സമൂഹത്തിന് ആകമാനം പ്രസരണം ചെയ്തു ബഹുമാനപ്പെട്ടവരുടെ ഗുരു ഗുരുപരമ്പരകളിലെല്ലാം ശ്രേഷ്ഠരുണ്ട് നമുക്കതിൽ ഓരോരുത്തരെയും കാണാൻ കഴിയില്ല ഉദാഹരണമായി വെല്ലൂർ ബാക്ക്യാ സ്വാളിഹത്തിൽ അവിടെയുണ്ടായിരുന്ന ഹസ്രത്തുമാർമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുവര്യന്മാരാണ് ഗുരുവര്യന്മാരാണ് എന്ന് മാത്രമല്ല ആ ഗുരുവര്യർക്കൊക്കെ പൂർണ്ണമായിട്ടും അംഗീകരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞു എട്ട് വർഷക്കാലം ബാക്ക്യാത്തിൽ ബഹുമാനപ്പെട്ടവർ മുതരി ബാക്കയാത്തിൽ നിന്ന് സനദ് സ്വീകരിച്ച ശേഷം അവിടുത്തെ മുഫ്തിയായി അവർ അവരോധിച്ചു എത്ര ചെറുപ്പക്കാരനാണ് അന്ന് നൂറിനടുത്ത് വയസ്സ് പ്രായമുള്ള ഷെയ്ഖ് ആദം ഹസ്രത്ത് ഷംസുലമയുടെ ഗുരുവര്യരായിട്ടുണ്ടായിരുന്നു ആദം ഹസ്രത്തിന്റെ പ്രത്യേകത എന്താ ആ കാലഘട്ടത്തിലുള്ള ഉലമ പറയുന്ന ഒരു കാര്യമാണ് ഇത്രമേൽ സുന്നത്തുകൾ മുറുകെ പിടിക്കുന്നത് നിസ്കരിക്കുന്ന ചൊല്ലുന്ന ഒരു ഉസ്താദിനെ ആദം സമാനമായി ഞങ്ങൾ കണ്ടിട്ടില്ല ബഹുമാനപ്പെട്ടവർ പതിറ്റാണ്ടുകളായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പൂജ ഉണ്ടായിരുന്നു എത്ര ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ബഹുമാനപ്പെട്ടവർ ബാത്റൂമിലേക്കും മറ്റുമൊക്കെ പോകുന്ന സന്ദർഭത്തിൽ കൊണ്ടുപോകുന്ന പഴയ ഒരു മണ്ണിന്റെ ഒരു പഴയ കൂജ തന്റെ ഒരു ഹാദിമിന്റെ അടുക്കൽ നിന്ന് ഒരു ദിവസം ആ പൂജ താഴേക്ക് വീണ് പൊട്ടിപ്പോയി കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയാണ് ഹാദിമിനോട് പിന്നീട് ബഹുമാനപ്പെട്ടവർ സംസാരിക്കുന്നത് ഗുരു വലിയ പാരമ്പര്യത്തിന്റെ കണ്ണിയിലുള്ള ഒരാള് സംസാരിക്കുമ്പോ പറയുന്ന കാര്യം എന്താ എന്തിനാണ് ഇത്ര പ്രയാസപ്പെടുന്നത് ഒരു പുതിയ പൂജ വാങ്ങിയാ പോരെ ആ പൂജ മാത്രമല്ലേ ഇത്രയും കാലം എന്റെ അഴുറത്ത് കണ്ടിട്ടുള്ളൂ ഒരചേതന വസ്തുവാണ് അതിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട് അതിന് അള്ളാഹുത്താനെ നൽകിയ കഴിവുകളുണ്ട് നാളെ ആഹ്റത്തിൽ അതൊക്കെ സാക്ഷിയായി കൊണ്ടുവരപ്പെടുന്ന സംഗതികളാണ് ഇനി മറ്റൊരു പൂജ വാങ്ങിയാൽ അതും കൂടെ അത് കാണുമല്ലോ എന്ന് പറഞ്ഞ് അതിൽ വേവലാതി പൂണ്ട വലിയ ഒരു മനുഷ്യൻ മഹാനായ സേഹുന ശംസുലു ആ വലിയ ആ മഹാന്മാരുടെ ഏറെ കഠിനാധ്വാനം ചെയ്ത ഒരു വ്യക്തിയാണ് തന്റെ ഗുരുക്കന്മാരോടൊപ്പം വെല്ലൂർ ബാഗിയാ ദുസ്വാഹത്തിൽ അണിഞ്ഞ് ബഹുമാനപ്പെട്ടവർ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ബഹുമാനപ്പെട്ട കണ്ണിയ തുസ്താനവറുകളുടെ പരമ്പരയാണ് പൊതുവിൽ നമ്മൾ ഉദ്ധരിക്കാറുള്ളത് ആ മഹാനെ കുറിച്ച് ഞാനിവിടെ പറയേണ്ടതില്ലോ

പിന്നീട് ഇമാം ഇബിന് ജുറൈജ് എന്നവരെ കാണുന്നു ഇമാം മുസ്ലിം ഖാലിദ് എന്നവരെ കാണുന്നു പിന്നീട് നമ്മൾ കാണുന്നത് മദബിന്റെ ഇമാ ഇമാംഘു എന്നിവനെയാണ് ഇവിടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഈ നൂറ്റാണ്ടിലൂടെ ഈ വിജ്ഞാനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോ അവർക്കൊക്കെ നല്ല സൗകര്യങ്ങൾ നല്ല സുഖങ്ങൾ നല്ല ആനന്ദങ്ങൾ അല്ലായിരുന്നു എല്ലാ തരത്തിലുമുള്ള പ്രതിരോധങ്ങൾ ആ മഹാന്മാർ വന്നു വന്നു കാരണം ൾ രണ്ട് വധവുമായി ബന്ധപ്പെട്ട് അലി റതി അള്ളാഹ്ന്റെ കാലഘട്ടം മുതൽ അവർ കേവലം പോരാട്ടങ്ങൾ നടത്തിയല്ല പ്രതിരോധിച്ചത് വിശ്വാസപരമായി അബദ്ധ ധാരണകൾ സമൂഹത്തിന് ആകമാനം വ്യാപിപ്പിച്ചു

ഒരു വലിയ വൈജ്ഞാനികമായ നേതൃത്വം അതാണ് പാരമ്പര്യം ആ കേരളത്തിൽ സമസ്ത കേരള നേതൃത്വത്തിലുള്ള വ്യാപിപ്പിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തത് അതാണ് നമ്മളുടെ മദ്രസകളിലൂടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇമാം പറയുകയാണ് ഏതെങ്കിലും ഒരാൾ അവരുടെ ഈ അവരുടെ കൈകളിൽ എന്തെങ്കിലും ഒരു ജ്ഞാനമെഴുതാൻ വേണ്ടി പേനയോ മഷിക്കുപ്പിയോ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ ആ എന്ന് ഇമാം ഇമാമിനെ കുറിച്ച് മനസ്സിലാക്കാണ്ട് ചെറിയ കഥ കൂടെ പറയുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു കൈറോയുടെ ഹൃദയഭാഗത്താണ് ഇമാം ഷാഫി എന്ന പേരിലുള്ള സ്ഥലമുള്ളത് വിനീതനായി എനിക്കവിടെ പോകാൻ കഴിഞ്ഞിട്ടുണ്ട് മനോഹരമായ ഒരു പള്ളിയിലാണ് ഇമാം ഷാഫി റബി അള്ളാഹു അനുവിന്റെ ആ മക്ബറയുള്ളത് തൊട്ടടുക്കൽ നേരത്തെ തങ്ങൾ ഉസ്താദ് പറഞ്ഞ മഹാനായ സക്കരിയൽ അൻസ്വാരി റബി അള്ളാഹു താലാനുവിന്റെ മക്കാൻ നമുക്ക് കാണുവാൻ കഴിയും ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെ ആ മക്ബറ ബഹുമാനപ്പെട്ട പറഞ്ഞ ഫാത്താകുന്നത് അബ്ദുല്ലാഹുബിന് അമർബിൻ ആ സുറിയാഹുവിന് നിർമ്മിച്ച പള്ളിയിൽ വെച്ചാണ് വെച്ചാണ് ആ പള്ളിയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെയുള്ള ഈ മക്കാമിലേക്ക് ബഹുമാനപ്പെട്ടവരുടെ ആ ജനാസ കൊണ്ടുവരുന്നത് അങ്ങനെ ജനാസ സ്ഥാപിച്ച ബഗ്ദാദിലെ മനോഹരമായ ഉണ്ടായിരുന്നു ഫാത്തിമി ഭരണകൂടം ഇസ്ലാമിക ഭരണവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയിരുന്ന ആളുകളിൽ ഒരാളായിരുന്നില്ല അദ്ദേഹം ഒരു തീരുമാനമെടുത്തു ഈജിപ്തിലെ ഈ കൈറോയിൽ നിന്ന് മദ്രസയുടെ മുമ്പിലേക്ക് ഇമാമിന്റെ ജനാസ എങ്കിൽ അത് നമുക്ക് വലിയ പേരിന് കാരണമാകും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ആളുകൾ ഇതറി ഈജിപ്തിൽ എന്തുണ്ടായിരുന്ന ഭരണാധികാരികളൊക്കെ വല്ലാതെ അതിനു വേണ്ടി പിന്തുണ നൽകി ജനങ്ങൾ ആരും അത് അംഗീകരിച്ചില്ല പട്ടാളക്കാർ വരുമ്പോ ജനങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു പക്ഷെ ജനങ്ങളെ മുഴുവൻ അവരടിച്ചു സംഭവിച്ച കാര്യം എന്താണ് ബഹുമാനപ്പെട്ട ഇമാമിന്റെ ജനാസ ഈ ബഹുമാനപ്പെട്ട് കൊണ്ടുപോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോ ആദ്യത്തെ ആ മണ്ണ് നീക്കുന്നതോടെ സുന്ദരമായ ഒരു പരിമളം ഏതാനും ഭാഗം ഇങ്ങനെ നീക്കി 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 മുന്നോട്ട് പോകുമ്പോ ഷാഫിമാന്റെ ആ വിശുദ്ധമായ കബറിൽ അടിച്ച് വീശിയ ആ സുഗന്ധം കാരണത്താൽ അവിടെയുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ബോധരഹിതരായി വീണുപോയി

നേരിൽ മക്കയിൽ വെച്ച് വിജ്ഞാനം കരകതമാക്കിയിട്ടുണ്ട് പിന്നീട് കാണാൻ കഴിയുന്നത് മഹ്ദൂമുമാരെയാണ് ാണ് അഹമ്മദ് പിന്നീട് കാണുവാൻ കഴിയുന്നത് കേരളത്തിലെ എത്രയോ മഹാ പണ്ഡിതന്മാർക്ക് വൈജ്ഞാനികമായ പ്രസരണം സമ്മാനിച്ച മഹാനായ ചാലലകത്ത് കുഞ്ഞഹമ്മദ് ആജിയയാണ് അഹമ്മദ് മുസ്ലിയ ആരെയാണ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരയാണ് ആ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ കണ്ണിയതുസ്താദിന്റെ ശിഷ്യനായംസുലമയിലൂടെയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഫൈലിമാര് ദാരിമിമാര് മറ്റു പണ്ഡിതന്മാര് ഏറെക്കുറെ ഒരു പന്ത്രണ്ടായിരം ആളുകളെങ്കിലും അവരുടെ ശിഷ്യന്മാരായി ശിഷ്യന്മാരുടെ ശിഷ്യന്മാരായി മഹാനായ ആ താവഴിയിൽ നമുക്ക് വലിയ ഒരു വെളിച്ചമായിട്ട് തന്നെ നിൽക്കുകയാണ് ഓർക്കേണ്ട കാര്യം അത് മാത്രമല്ല ഭൗതികമായ വൈജ്ഞാനികമായ ഈ കാര്യങ്ങളിൽ മാത്രമല്ല ബഹുമാനപ്പെട്ടവരുടെ ആത്മീയമായ ഒരു പിൻബലമുണ്ട് നേരത്തെ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ സരണി പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിരുന്ന കാര്യമാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത് അള്ളാഹുവിന്റെ പരിശുദ്ധാത്മാക്കളാണ് ആ വാക്കാണ് ബഹുമാനപ്പെട്ടവർ പറയാ അഥവാ സൂഫികൾ ഖാജാ മുഹീമുദ്ദീൻ ബഹുമാനപ്പെട്ടവരെ പോലെയുള്ള ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി എന്നവരെ പോലെയുള്ള മഹാന്മാർ അവരോടുള്ള ആദരവ് ബഹുമാനം എല്ലാ നല്ലവരോടുമുള്ള ആ ആ വലിയ സ്നേഹം ജീവിതത്തിൽ കാണിച്ചു തന്നെയുമല്ല പാരമ്പര്യത്തെ ബഹുമാനപ്പെട്ടവർ തുടർന്നു കൊണ്ടുപോയി അന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവരുടെ അടുക്കൽ നിന്നും വലിയ ഇജാസത്തുകൾ കരസ്ഥമാക്കി എന്നുള്ളതോടൊപ്പം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഐലക്കാട് അയിലക്കാട് സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആ വലിയ മഹാനിൽ നിന്ന് ആ വലിയ മഹാൻ ബഹുമാനപ്പെട്ടവരുടെ ഗുരു അങ്ങനെ പോയാൽ പന്ത്രണ്ടാമത്തെ ഗുരുവായി കാണാൻ കഴിയുന്ന ആരാ പതിനഞ്ചാം നൂറ്റാണ്ടിൽ കേരളത്തിലേക്ക് വന്ന റസൂൾ തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട ഷെയ്ഖ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഖാരി എന്ന ആ വലിയ അവിടെ നിന്ന് മുന്നോട്ട് പോയാൽ പിന്നെ കാണാൻ കഴിയുന്നത് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജിലാനിയെയാണ് അബ്ദുൽ ഖാദർ ജീലാനി എന്നവരാകട്ടെ ആദരവായ മുഹമ്മദ് ആ ഉന്നതമായ ദീനിന്റെ പാരമ്പര്യം സ്വീകരിച്ച് മുന്നോട്ട് വന്നയാളാണ് രണ്ട് കണ്ണികളെ അതോടൊപ്പം ഈ എങ്ങനെയാണ് ഇങ്ങനെ ബഹുസ്വരങ്ങൾ നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഇന്ത്യയിൽ നാല് പതിറ്റാണ്ട് ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുമ്പോ പ്രത്യേകിച്ച് ഇന്ത്യ സ്വതന്ത്രമായ ഒരു സമയമാണ് വ്യത്യസ്ത നിയമങ്ങൾ വരുന്നു താല്പര്യങ്ങൾ വരുന്നു സംഘടനകൾ പ്രവർത്തിക്കുന്നു സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു പക്ഷേ അപ്പോഴൊന്നും ഈ പ്രസ്ഥാനത്തിന്റെ ഒരു അംശത്തെയും കൊണ്ടുപോകാതെ ആത്മീയമായ വഴിയിൽ ബഹുമാനപ്പെട്ട ഈ പ്രസ്ഥാനത്തെ പിടിച്ചു നിർത്തി എന്നത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഇതിന്റെ കരുത്തായിട്ട് കാണുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ പ്രവർത്തകന്മാർക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിരവധി പേരെ അറിയുവാനും അവരെ പിന്തുടരുവാനും സാധ്യമായിട്ടുണ്ട് സമസ്തയുടെ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഓരോ പ്രവർത്തകനും ഏത് പ്രതിസന്ധിയിലും അവരെ സഹായിക്കുന്ന ഒരു മഹാത്മാവായി ബഹുമാനപ്പെട്ട ഷംസുലുലമ നമ്മുടെ കൂടെയുണ്ടാകുമെന്നത് എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവമാണ് പല ആളുകളത് ചെറുപ്പത്തിലെ ഒരു മാർഗമായി സ്വീകരിച്ച ഒരു സംഗതിയാണ് ഷംസുലുലമയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി അതിയെ ചെയ്താൽ മാനസികമായിട്ട് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് സംഘടനാപരമായിരിക്കുന്ന ഈ മാർഗത്തിൽ നമ്മളുടെ പ്രവർത്തന മേഖലകളിൽ നമ്മളുടെ പ്രബോധന മേഖലകളിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി നേരിടുമ്പോൾ ബഹുമാനപ്പെട്ട ഷേഖുനാ ശംസുലമയുടെ ഒരു ആത്മീയമായ സഹായം നമുക്കുണ്ടാകുമെന്നത് അവിതർക്കിതമായ കാര്യമാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെയെല്ലാം പ്രത്യേകിച്ച് സമസ്തയുടെ പ്രവർത്തകന്മാർ എസ് കെ എസ് എസ് എഫിന് വേണ്ടി പ്രയത്നിക്കുന്ന പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും ആഗ്രഹിക്കേണ്ടത് ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വാർദ്ധക്യകാലത്താണെങ്കിലും വലിയ ശക്തിയായിരുന്നു ഈ സംഘടനയെ കെട്ടിപ്പടുക്കാൻ ചെറുപ്പക്കാരായ അതിന്റെ യുവാക്കൾക്ക് എല്ലാ തരത്തിലുമുള്ള സഹായം നൽകാൻ നിങ്ങൾ പ്രവർത്തിക്കണം പ്രസംഗിക്കണം ഏത് രൂപത്തിൽ സംഘടിക്കണം എന്ന് പറയാൻ ദീർഘവീക്ഷണമുള്ള ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുന ശംസുലമയാണ് കോഴിക്കോടി പ്രസ്ഥാനത്തിന് స్థానము వేండి ഏറ്റവും കൂടുതൽ യത്നിച്ചതും അതിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി അന്നത്തെ കാലഘട്ടത്തിലെ നേതാക്കൾക്ക് പറഞ്ഞു കൊടുത്തതും ആ പ്രസ്ഥാനത്തിന്റെ കൂടെ ഈ ചെറുപ്പക്കാരെ സ്വന്തം കൈകളിലേക്ക് ചേർത്ത് പിടിച്ചതും ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇന്ന് അന്തി ഉറങ്ങുന്ന ഇടം ഈ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനത്തിന്റെ ശക്തിയും അതിന്റെ സത്യസന്ധതയും ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന പലരുമുണ്ട് മൗല അഭി ഹുദൈഫ എന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു സാലിം എന്ന ായ സുഹാബി അറിവുള്ള സുഹാബിയാണ് സുഹാബിയാണ് അബൂദൈഫ എന്ന പ്രഗൽഭനായ സുഹാബിയുടെ അടിമയാണ് പക്ഷെ അവര് അടിമയായും ഉടമയായും അല്ല ബന്ധമുണ്ടാകുന്നത് ബഹുമാനപ്പെട്ട സാലിം എന്നവർ വലിയ സ്നേഹം ആത്മബന്ധം ആ ആത്മബന്ധം എല്ലാ അർത്ഥത്തിലും വളരുകയാണ് അവസാനം മുസൈലിമത്തുൽ കത്താബിനെതിരായ പോരാട്ടത്തിന് വേണ്ടി സാലിമും പോകുന്നുണ്ട് അബു ഹുദൈഫയും പോകുന്നുണ്ട് എന്റെ പ്രവർത്തകരെ ഈ കഥയിൽ നമുക്കുള്ള മാതൃക എന്താണ് സാലിം പതാക വഹിക്കുന്നയാളാണ് പോകുമ്പോ യമാം ആ യുദ്ധത്തിലേക്ക് പോകുമ്പോ പ്രാഥമിക ഘട്ടത്തിൽ മുസൈലിമയുടെ പട്ടാളക്കാർ മുസ്ലിങ്ങൾക്കെതിരായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോ താൽക്കാലികമായി അവരൊക്കെ ഒന്ന് ചിതറിപ്പോയി ആ സമയത്തൊരു കുഴി കുഴിച്ചു സാലിം അബി ഹുദൈഫ എന്നിട്ട് ആ കുഴിയിൽ ഇറങ്ങി നിന്നു ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു ജനങ്ങളെ നബിയുടെ കാലത്ത് നമ്മൾ ഇങ്ങനെയായിരുന്നില്ലല്ലോ നിങ്ങൾ പോരാടൂ നിങ്ങൾ ഓരോരുത്തരും വരൂ ആ പതാകയുടെ ചുറ്റുഭാഗത്തും മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടി യമാമയിൽ ശക്തമായ പോരാട്ടം നടത്തി നമുക്കുള്ള മാതൃകയാണ് ബഹുമാനപ്പെട്ട സാലിം മൗല അബി വീണു തന്റെ അടുക്കലേക്ക് വന്ന ആളോട് ചോദിച്ചു എവിടെയാണ് എന്റെ പ്രിയപ്പെട്ട യജമാനായ കിടക്കുന്നുണ്ട് എങ്കിൽ എന്നെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകൂ കാലിന്റെ ഭാഗത്ത് ബഹുമാനപ്പെട്ട സാലിം മൗല അബി ഹുദൈഫ എന്നവർ വഫാത്തായി കിടക്കുന്നതായി ആ യുദ്ധാനന്തരം സൊഹാബികൾ കണ്ടതായി ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ തങ്ങളെ ഈ സമൂഹത്തിന് ഇത്രയും നന്നായി പരിചയപ്പെടുത്തിയ മറ്റൊരാളില്ല നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ കുത്തുപാണു എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ടവരുടെ ജനന സമയത്തുള്ള അത്ഭുതങ്ങൾ പറഞ്ഞു ഈ പ്രസ്ഥാനത്തിനൊപ്പം ഈ ഉമ്മത്തിന് വഴി നടത്തുവാൻ ഷംസുലുലമ ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്തിയ ഒരാൾ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളെയായിരുന്നു ആ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രഭിതാവിനോട് കൂടെയാണ് ും കേരളത്തിലേക്ക് വന്നത് എന്നതാണ് ചരിത്രം അവരൊരുമിച്ച് കടന്നുറങ്ങുകയാണ് വരക്കൽ മക്കാമിൽ നമ്മയൊക്കെ സഹായിക്കുവാനുള്ള ആത്മീയമായ ഒരു നോട്ടം ബഹുമാനപ്പെട്ട നോക്കിക്കൊണ്ടേയിരിക്കുന്നു ആ വഴിയിൽ അടിയുറച്ച് അണിയണിയായി അനങ്ങാതെ ഈ പ്രസ്ഥാനത്തിന്റെ താ വഴിയിൽ മുന്നോട്ടു പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും കരുത്തുണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു